ഞാനോ ഒരു വേശ്യ എന്ന ലേബലിലാണ് അവളവിടെ പ്രസന്റ് ചെയ്തത് തന്നെ. ഞാൻ പഠിപ്പിക്കുന്ന പിള്ളേരുടെ പേരൻസിന്റെ അടുത്താണ് ഞാൻ ഇതിനൊന്നും ഇടപെടാതെ എന്റെ കാര്യം നോക്കി എന്റെ ലൈഫ് നോക്കി ഒതുങ്ങിക്കൂടി കഴിഞ്ഞ ഒരാളാണ്.
തീർച്ചയായിട്ടും. ആ വെപ്പാട്ടി വെപ്പാട്ടി എന്ന് പറഞ്ഞൊരു പദം.
ആ sudhi കൊണ്ട് നടന്ന ഒരാളാണെന്ന് പറഞ്ഞ് ഞാൻ കുറെ ക്ഷമിച്ചു, കുറെ ക്ഷമിച്ചിട്ടാണ് ഞാൻ വന്നത്. ഞാനിപ്പോ രണ്ടും കൽപ്പിച്ചാണ്. ഞാൻ എന്റെ അടുത്താണോ പിള്ളേരെ പഠിക്കാൻ, എന്റെ അടുത്താണോ ഡാൻസ് പഠിക്കാൻ പിള്ളേരെ വിടുന്നത്?
അന്ന് സ്റ്റാർ മാജിക്കിന്റെ എപ്പിസോഡിൽ sudhi തന്നെയാണ് പറയുന്നത് എന്റെ രണ്ടാം ഭാര്യ രേണു ആണെന്ന്. തുറന്നു പറച്ചിലിന് കുടുംബത്തിന്റെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടായിരുന്നോ?
സപ്പോർട്ട് ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ നല്ല പണി കിട്ടിയിരിക്കുക. ഇനി ആരൊക്കെ എന്തൊക്കെ എന്റെ അവിഹിതം കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നാലും എനിക്ക് ഒരു പ്രശ്നവുമില്ല.
രേണു ചാറ്റിങ് ചെയ്യുന്നതും അത് കണ്ടതിന് ശേഷമാണ് വീണ പിണങ്ങുന്നത് സുധിയോട്.
അതെ, നിങ്ങൾക്കൊക്കെ തുടക്കം മുതൽ ഒടുക്കം വരെ അറിയാവുന്ന കാര്യങ്ങളാണല്ലോ.
അറിയാവുന്ന കാര്യങ്ങളാണ്.
പിന്നെ ഞാൻ എന്തിനാണ് ഇപ്പം വന്നേ? സുധിയുടെ ഇൻഷുറൻസ് തുകയ്ക്കാണോ? sudhi മരിച്ച ആ
ഇൻഷുറൻസ് തുക വീണയ്ക്ക് കിട്ടത്തില്ലല്ലോ. ഈ കൊല്ലം സുധിയുടെ ആ ശവശരീരം കാണാൻ പോയ വലിയ മനസ്സിനാണ് ഞാൻ ബിഗ് സല്യൂട്ട് തരുന്നത്.
എന്റെ കെട്ടിയവൻ എന്നെ കളഞ്ഞിട്ട് പോയാലും ശരി തന്നെ, എന്റെ കുടുംബം വരെ കലങ്ങി. ഇനി അത്രയേ ഉള്ളൂ.
നിങ്ങൾ കല്യാണം കഴിച്ചിട്ടുണ്ട്, നിങ്ങൾ ഡൈവേഴ്സും ആയതാണ്.
മദ്യപാനം ചേച്ചിക്ക് ഒരു പ്രശ്നമായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിരുന്നു.
ആ ഉണ്ടായിരുന്നു.
സോഷ്യൽ മീഡിയയിലൊന്നും ഇന്റർവ്യൂവിന് പോകുന്നില്ലല്ലോ.
ഇല്ല ഇല്ല, ഒന്നിനും പോകുന്നില്ല.
Okay okay. ഭാര്യയ്ക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ട് കാണത്തില്ല, ഭാര്യ അതിനെ ചോദ്യം ചെയ്ത് കാണും.
ഇപ്പോൾ ഇതൊക്കെ പറയുന്നത് രേണു സുധീനെ പോലെ സോഷ്യൽ മീഡിയയിൽ ഫേമസ് ആവാൻ വേണ്ടിയിട്ടാണെന്ന്.
എന്തുവായാലും ഞാൻ നാറി, എല്ലാരെയും മുമ്പിൽ നാറി.
സ്റ്റാർ മാജിക്കിൽ അന്ന് രേണു സുധീനെയും കിച്ചുവിനെയും കൊല്ലം sudhi ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു എപ്പിസോഡ് ഉണ്ടായിരുന്നു. ഇതൊക്കെ കണ്ടു കാണുന്ന ഞാൻ വിശ്വസിച്ചു കണ്ടിരുന്നു.
ഉണ്ടായിരുന്നു, ഞാൻ കണ്ടായിരുന്നു.
അപ്പൊ അന്ന് sudhi തന്നെ പറയുന്നത് എൻ്റെ രണ്ടാം ഭാര്യ രേണു എന്നാണ്.
അത് sudhi എല്ലാ അവനവൻ്റെ ഭാഗം ക്ലിയർ ആക്കാം. രണ്ടാം ഭാര്യ എന്ന് പറയുമ്പോൾ അത് മൂന്നാം ഭാര്യയാണ്, നിയമപരമായിട്ടുള്ള മൂന്നാം ഭാര്യ. ഇതിൻ്റെ ഇടയ്ക്ക് ഒരാളുടെ കുഞ്ഞിനെ നോക്കിയെന്ന് പറഞ്ഞില്ല, അവരൊരിക്കലും ഭാര്യയല്ല, കുഞ്ഞിനെ നോക്കാൻ നിന്നൊരു സ്ത്രീയാണ്. അപ്പോൾ അത് മറച്ചു വെച്ചു. അതും കാരണം വീണയ്ക്കും ഇതിലോട്ട് വരണമെന്ന് ആഗ്രഹമില്ലായിരുന്നു. ഇൻ്റർവ്യൂവിലൊക്കെ പറയുന്നുണ്ടല്ലോ. വീണയുടെ പേര് വലിച്ചെറിച്ചത് കൊണ്ടാണ് വീണയും ആദ്യം വോയിസ് മാത്രമേ വീണയെ വേണം നമുക്കൊന്ന് വിളിക്കാം.
ശരി.
അല്ല, ഇവർക്കിപ്പോൾ ട്രൂപ്പൊക്കെ ഉണ്ട്. വീണ എനിക്ക് നേരത്തെ മുതൽ അറിയാം, ആർട്ടിസ്റ്റാണ്. ഏഷ്യാനെറ്റിലൊക്കെ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരുന്ന ആർട്ടിസ്റ്റാണ്. അല്ല വീണേ,
ഹലോ, ആ ഞാൻ വണ്ടിയിലാ, വണ്ടി ഓടിക്കുമായിരുന്നു.
ഒരു നിമിഷം, ഞാൻ ഒരു ചാനൽ ഇൻ്റർവ്യൂ നടത്തിക്കൊണ്ടിരിക്കുക, ഒറ്റ കാര്യം ചോദിച്ചോട്ടെ പ്ലീസ്.
ആ ഒരു മിനിറ്റ് പറഞ്ഞോ.
ഹലോ.
ഹലോ.
ആ വീണ ചേച്ചി, ഇന്റർവ്യൂസിലൂടെ പല കാര്യങ്ങളും വെളിപ്പെടുത്തിയിരുന്നല്ലോ.
ആ
അപ്പോ ചേച്ചിക്കെതിരെയും വളരെയധികം നെഗറ്റീവ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് മാനസികമായി ആകെ തളർന്ന അവസ്ഥയാണോ?
ഒരിക്കലുമല്ല. കാരണം ഈ സോഷ്യൽ മീഡിയ നിൽക്കുന്നവരല്ലല്ലോ എനിക്ക് ചെലവിന് തരുന്നത്. ഞാൻ പറയുന്നത് കള്ളമല്ലല്ലോ, ഞാൻ പറയുന്നത് സത്യമാണല്ലോ. ഞാനൊന്നും മറച്ചു വെക്കാനും ശ്രമിക്കുന്നില്ലല്ലോ.
ശ്രീകാന്ത് ഏട്ടനെ വിളിച്ചെന്ന് പറ.
ഓക്കെ, ഞങ്ങള് ശ്രീകാന്തേട്ടനുമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ വീണ ചേച്ചി പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റ് ആണെന്ന് പറഞ്ഞിരുന്നു.
എന്റെ ലൈഫിൽ വന്നുപോയ കാര്യങ്ങളും ഞാൻ വിസമ്മതിക്കുന്നുമില്ലല്ലോ, ഒരു കാര്യങ്ങളും വിസമ്മതിക്കുന്നില്ലല്ലോ.
അതെ.
ഇപ്പൊ അതിനകത്ത്
മനസ്സിലായ? ഈ പറഞ്ഞോ.
ഇനി ചേച്ചിയുടെ ഈ ഒരു പ്രതികരണത്തിനോട് രേണു എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടോ?
ഒരിക്കലുമില്ല. ഞാൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? ഞാനതാണ് ഇന്നലെയും ഇന്നും ഒക്കെ ആയിട്ട് പറഞ്ഞത്. എന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് ഞാൻ എന്താണെന്നും അറിയാം, എന്റെ പാസ്റ്റും അറിയാം. പിന്നെ ഞാൻ മറ്റുള്ളവരുടെ സത്യസന്ധത കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്നോട് സത്യസന്ധത കാണിക്കുന്നവരടുത്ത് ഞാൻ തിരിച്ചും കാണിക്കുന്നുണ്ട്.
എൻ്റെ പേര് പറയുന്നുണ്ട്. ഞാൻ അതിൻ്റെ പിന്നിൽ നിന്ന് ചോദിച്ചു.
അതെ, താജിക്കാണ് ഇതിന്റെ പിന്നിൽ എന്നൊക്കെ പറഞ്ഞുള്ള ആരോപണങ്ങളും വരുന്നുണ്ടല്ലോ.
ഒരിക്കലും അല്ല. താജിക്കൊക്കെ എന്നെ വർഷങ്ങളായിട്ട് അറിയാലോ.
അതെ.
എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നു. ഞാൻ പക്ഷെ ആരോടും പറഞ്ഞില്ല. എനിക്ക് പിന്നെ വീണയെ sudhi കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. ഞാൻ പക്ഷേ ഒരു ചാനലിലും ഞാൻ പറഞ്ഞില്ല.
ഇല്ല, പറഞ്ഞിട്ടില്ല.
നിങ്ങൾ കല്യാണം കഴിച്ചിട്ടുണ്ട്, നിങ്ങൾ ഡൈവേഴ്സും ആയതാണ്.
അതെ
നിങ്ങൾ കല്യാണം കഴിച്ചുകൊണ്ടിരുന്ന സമയത്താണ് നിങ്ങൾ പിന്നെ രേണു ചാറ്റിങ് ചെയ്യുന്നതും അത് കണ്ടതിന് ശേഷമാണ് വീണ പിണങ്ങുന്നത് സുധിയോട്.
അതെ, നിങ്ങൾക്കൊക്കെ തുടക്കം മുതൽ ഒടുക്കം വരെ അറിയാവുന്ന കാര്യങ്ങളാണല്ലോ.
അറിയാവുന്ന കാര്യങ്ങളാണ്. അല്ല, അത് കറക്റ്റാണ്. ഞാൻ അതിനെപ്പറ്റി ഇപ്പോൾ പറഞ്ഞു.
ആ
എനിക്കിതിനെപ്പറ്റി അറിയാമെന്നും കൃത്യമായിട്ട് അറിയാമെന്നും ഒക്കെ ഞാൻ പറഞ്ഞു.
ആ
കാരണം ആ സമയത്ത് അത് കഴിഞ്ഞ് ഈ രേണുവിനെ കല്യാണം കഴിച്ച് കുഞ്ഞിനെയും കൊണ്ട് ഒരു ഓട്ടോറിക്ഷയായി പോകുമ്പോഴാണ് പിന്നെ sudhi എന്നെ കാണുന്നത് അവരുടെ വീടിനടുത്ത് വെച്ച്.
ആ അതെ, ഞാനും താജിക്കായി ലാസ്റ്റ് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് പത്തനംതിട്ട കോന്നിയിലൊരു പ്രോഗ്രാമിന്.
ആ നാടൻ പാട്ട്, നിങ്ങൾ നാടൻ പാട്ടും അതാ നാടകമായിരുന്നല്ലേ?
അല്ലല്ല, നമ്മുടെ മിമിക്സിന്റെ ട്രൂപ്പ്.
അതെ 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 അതെ
ആ അന്നാണ്, അന്ന് sudhi ഉണ്ട് എന്റെ കൂടെ.
അതെ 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 അതെ.
ആ സമയത്താണ് കാണുന്നത്, ലാസ്റ്റ് ടൈം കാണുന്നത്.
അതെനിക്ക് നല്ല ഓർമ്മയുണ്ടല്ലോ.
ആ
sudhi ഫലിതയിലുണ്ടായിരുന്നു. രഞ്ജിത്ത് പി ഗോപാലിൻ്റെ ഫലിതയിലുള്ളപ്പം ആ പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടന പ്രോഗ്രാം കളിക്കാൻ പോയത് ഞാനാ. അന്ന് ഫിഗർ ചെയ്ത ഞാനാ, കൊല്ലം സോപാന ഓഡിറ്റോറിയത്തിൽ.
ആ ആ
അന്നും വീണയുണ്ടായിരുന്നു.
ഞാനുണ്ട്, അതെ.
എനിക്കിത് മൊത്തം
അതുമല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഇപ്പൊ കുറെ ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തോന്നറിയാവോ? പിന്നെ ഞാൻ എന്തിനാണ് ഇപ്പം വന്നേ? സുധിയുടെ ഇൻഷുറൻസ് തുകയ്ക്കാണോ? sudhi മരിച്ച ഇല്ല, ഞാൻ പറയട്ടെ, ഇൻഷുറൻസ് തുകയ്ക്കാണോ, അല്ലെങ്കിൽ ഫെയിമിന് വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ ഞാൻ സുധിയുടെ കാര്യത്തിൽ കരയുന്നു, സ്വന്തം മക്കളെ കാര്യം നോക്കി ജീവിക്ക്, ഇങ്ങനെയൊക്കെ കുറെ വരുന്നുണ്ട്.
ഇൻഷുറൻസ് തുക വീണയ്ക്ക് കിട്ടത്തില്ലല്ലോ.
ഞാൻ ഇതിനൊന്നും ഇടപെടാതെ എന്റെ കാര്യം നോക്കി എന്റെ ലൈഫ് നോക്കി ഒതുങ്ങിക്കൂടി കഴിഞ്ഞ ഒരാളാണ്.
തീർച്ചയായിട്ടും.
ഞാൻ പഠിപ്പിക്കുന്ന പിള്ളേരുടെ പേരൻസിന്റെ എടുത്താണ് രേണു പറഞ്ഞത് ഞാനൊരു ഫ്രോഡാണ്, ഞാനൊരു പക്കാ ഫ്രോഡാണ്. മീൻസ് ഞാൻ ഒരു വേശ്യ എന്ന ലേബലിലാണ് അവളവിടെ പ്രസന്റ് ചെയ്തത് തന്നെ.
മനസ്സിലായോ? sudhi കൊണ്ട് നടന്നു.
മനസ്സിലായി. ആ വെപ്പാട്ടി, വെപ്പാട്ടി എന്ന് പറഞ്ഞൊരു പദം.
അത് തന്നെ, അത് തന്നെ. sudhi കൊണ്ട് നടന്ന ഒരാളാണെന്ന് പറഞ്ഞ് ഞാൻ കുറെ ക്ഷമിച്ചു, കുറെ ക്ഷമിച്ചിട്ടാണ് ഞാൻ വന്നത്. ഞാനിപ്പോ രണ്ടും കൽപ്പിച്ചാണ്. ഇനി ആരൊക്കെ എന്തൊക്കെ എന്റെ അവിഹിതം കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നാലും എനിക്ക് ഒരു പ്രശ്നവുമില്ല, ഞാൻ നേരിടാൻ തയ്യാറാണ്.
വീണ, ഈ ലോകത്തിൽ ആരാ നല്ലവർ? ഒരാളുടെ പേര് പറ.
ഒരാളുമില്ല. ഈ പറയുന്ന എല്ലാം, ഈ പറയാൻ പറ്റേ, ഈ പറയുന്ന എല്ലാ ഇവരെല്ലാം കൂടി ഞാൻ വലിച്ചിടുന്നുണ്ട് ഒരു ദിവസം.
നമ്മുടെ കയ്യിൽ, എൻ്റെ കയ്യിൽ എന്തെല്ലാം തെളിവുകളുണ്ട്?
മനസ്സിലായോ? ഉണ്ട് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലയോ, ഞാൻ ഒന്നും പറയുന്നില്ല. കാരണം എന്താണെന്നറിയോ, പറഞ്ഞാൽ അത് ശരിയാവത്തില്ല. അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. എനിക്ക് കുറെ പേര് എന്നെ അറിയാവുന്ന ഒരു കമന്റ് ഇടുന്നുണ്ട്. എന്നെ ഏറ്റവും അടുത്ത് അറിയാവുന്ന ആൾക്കാർ, അവൾ സുധിക്ക് വേണ്ടി കരഞ്ഞു, അവളവളെ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ഇടുന്നുണ്ട്. പക്ഷേ ഇവര് കാണിച്ചിരിക്കുന്ന ഞാനങ്ങോട്ട് ഇറങ്ങിയെന്ന് പറഞ്ഞാലുണ്ടല്ലോ, പറഞ്ഞാ പിന്നെ ഇവരൊക്കെ നാറും തലയിൽ ആ
എന്ത്? വീണ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ. ഈ sudhi മരിക്കുന്ന സമയത്ത് ആദ്യത്തെ ഭാര്യ ജീവിച്ചിരിപ്പുണ്ടോ?
sudhi മരിക്കുന്ന സമയത്ത് ജീവിച്ചിരിപ്പില്ല.
ഇരിപ്പില്ല. ഞാൻ വീണയ്ക്കൊരു ബിഗ് സല്യൂട്ട് തരുന്നുണ്ട്.
ഇല്ല.
എന്തിനാണെന്നറിയോ?
ആ
sudhi ഡൈവോഴ്സ് ചെയ്തിട്ടും മറ്റൊരാളുടെ ഭാര്യയും മറ്റൊരാളുടെ ഒരു കുഞ്ഞും സുധിക്കുള്ള പിന്നെ വീണയ്ക്കുള്ളപ്പോഴും ഈ കൊല്ലം സുധിയുടെ ആ ശവശരീരം കാണാൻ പോയ വലിയ മനസ്സിനാണ് ഞാൻ ബിഗ് സല്യൂട്ട് തരുന്നത്.
ആ തീർച്ചയായിട്ടും ഞാൻ ആദ്യം വിളിക്കുന്ന ശ്രീകാന്തേട്ടനെയാണ്.
ശ്രീകാന്ത് ഇപ്പൊ എന്നോട് പറഞ്ഞത്.
ശ്രീകാന്തേട്ടനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്കൊന്ന് അവസാനമായിട്ട് കാണണമെന്നുണ്ട്. ആദ്യം ഞാൻ കാണുന്നില്ലെന്ന് പറഞ്ഞപ്പം എന്റെ ഹസ്ബൻഡാണ് പറഞ്ഞത് നീ പോയി കാണണം എന്ന് പറഞ്ഞു.
ഹസ്ബൻഡിന്റെ പേരെന്തായിരുന്നു?
പേര് ഞാൻ പറയുന്നില്ല, എന്തിനാണ് പുള്ളീനെയൊക്കെ വലിച്ചിങ്ങോട്ട് കൊണ്ടുവരുന്നത്? പാവം അങ്ങേരൊക്കെ എവിടെങ്കിലുമൊക്കെ ജീവിച്ചോട്ട്.
ഓക്കെ.
ഞാൻ കാണിക്കുന്നതിന് പുള്ളിയൊക്കെ എന്തിനാ ബലിയാടാക്കുന്നത്?
ചേച്ചിയുടെ ഇന്റർവ്യൂസിന്റെ താഴെയൊക്കെ വരുന്ന പ്രധാന വിമർശനം എന്ന് പറയുന്നത് ഇപ്പൊ ഇതൊക്കെ പറയുന്നത് രേണു സുധീനെ പോലെ സോഷ്യൽ മീഡിയയിൽ ഫേമസ് ആവാൻ വേണ്ടിയിട്ടാണെന്ന് പറയുന്നവരോട് എന്താ മറുപടി?
ഒരിക്കലും അല്ല. ഞാൻ പറയല, ഒരിക്കലും അല്ല. നിങ്ങൾ ബോധമുള്ള ആൾക്കാർക്ക് ചിന്തിക്കാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സൗണ്ട് ഭയങ്കരമായിരിക്കും, കാരണം ഞാൻ ട്രാവലിംഗ് ചെയ്തോണ്ടിരിക്കുവാണ്.
കുഴപ്പമില്ല.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നാള് വരാത്ത ഞാൻ ഇപ്പം വരേണ്ട കാര്യം എന്തുവാ? പുള്ളി മരിച്ചിട്ട് ഞാൻ പുള്ളിയുടെ ബോഡി കൊണ്ടുപോയി കണ്ടു, പോയി തിരിച്ചു പോന്നു. മരിച്ചു കഴിഞ്ഞിട്ട് 2 വർഷമായി. ഇപ്പോഴൊന്നും വരാത്ത ഞാൻ വരണമെങ്കിൽ അതിന് തക്കതായ കാരണമുണ്ട്. ഞാൻ ആ കാരണം വെളിപ്പെടുത്തുകയും ചെയ്തു.
അതെ. അന്ന് സ്റ്റാർ മാജിക്കിന്റെ എപ്പിസോഡില് sudhi തന്നെയാണ് പറയുന്നത് എൻ്റെ രണ്ടാം ഭാര്യ രേണു ആണെന്ന്.
ആ
ആ ഒരു എപ്പിസോഡ് കണ്ടപ്പോ അന്ന് തോന്നിയില്ലേ ഇത് അങ്ങനെയല്ല എന്ന് പറയണം എന്ന്?
ഇല്ല, എന്തിനാ തോന്നുന്നേ? അതിന്റെ ആവശ്യമില്ലല്ലോ. എന്റെ കുറെ സുഹൃത്തുക്കളും കുറെ എന്റെ കൂടെ സഹപ്രവർത്തകരും എന്റെ അമ്മ വീട്ടിന്റെ അടുത്തുള്ള ചേട്ടന്മാരും ഒക്കെ അതിന്റെ അടിയിൽ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്റെ ഇതെങ്ങനെയാണ് നിന്റെ രണ്ടാം ഭാര്യയാകുന്നേ, എന്റെ വീടിന്റെ അടുത്തുള്ള കൊച്ചിനെ അല്ലേ കല്യാണം കഴിച്ച് അവളിപ്പോ എവിടെ എന്നൊക്കെ ചോദിച്ചിട്ട് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനതൊക്കെ ആ എപ്പിസോഡ് എടുത്ത് നോക്കി അറിയാൻ പറ്റും. ഇപ്പൊ അതുണ്ടോന്ന് എനിക്ക് അറിയത്തില്ല. ആൾക്കാരെ ഡിലീറ്റ് ചെയ്ത് റിപ്പോർട്ട് അടിച്ച് കളഞ്ഞിട്ടുണ്ടോന്ന് എനിക്ക് അറിയത്തില്ല.
sudhi ചേട്ടനുമായിട്ട് വളരെയധികം മാനസികമായ ഒരു അടുപ്പം കല്യാണ ശേഷം ഉണ്ടായിരുന്നു എന്നറിയാം. പക്ഷെ പിന്നീട് നേരത്തെ ആദ്യം കൊടുത്തൊരു ഇന്റർവ്യൂവിൽ sudhi ചേട്ടന്റെ മദ്യപാനം ചേച്ചിക്ക് ഒരു പ്രശ്നമായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിരുന്നു.
ആ, ഉണ്ടായിരുന്നു. ഇനിയിപ്പൊ അത് പറഞ്ഞാ പറയും മരിച്ചവര് തന്നെ മദ്യപാനവും പെണ്ണുപിടിയും പറഞ്ഞുകൊണ്ട് നടക്കുന്നെന്ന്.
ഓക്കെ.
അതാണ് ഞാൻ പറഞ്ഞില്ലേ.
അതെ.
പറഞ്ഞോ, ഇനി പറഞ്ഞോ.
ഓ.
ഞാൻ ഒരിടത്തും സുധിച്ചേട്ടന്റെ പേരോ സുധിച്ചേട്ടന്റെ ലേബലോ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അത് ഞാൻ എവിടെ വേണമെങ്കിലും വന്ന് സത്യം ചെയ്ത് പറയാൻ തയ്യാറാണ്. ഒരിടത്ത് പോലും ഞാൻ ഉപയോഗിച്ചിട്ടില്ല, ഞാൻ ഉപയോഗിക്കുകയില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലയോ, എനിക്ക് നിൽക്കാൻ വയ്യാത്ത സിറ്റുവേഷൻ വന്നത് കൊണ്ടാണ്. അത് എനിക്കിപ്പോ ആരെയും വിശ്വസിപ്പിക്കാൻ പറ്റത്തില്ല. കാരണം എനിക്ക് പറയാനേ പറ്റത്തുള്ളൂ. എനിക്കൊന്നും അവരെ വലിച്ചുകൊണ്ടിടാനൊന്നും ഒക്കത്തില്ല. അവരൊക്കെ ഫാമിലിയായിട്ട് താമസിക്കുന്നതും ആ ഡാൻസിന്റെ പിള്ളേരൊക്കെ ഫാമിലിയായിട്ട് താമസിക്കുന്നതൊക്കെയാണ്.
ചോദിച്ചേ, ഒരു സ്ത്രീ ഒരു ഭർത്താവിൽ നിന്ന് ആഗ്രഹിക്കുന്ന കാര്യം എന്താണെന്ന് കരുതലാണ്.
അപ്പൊ എനിക്കതുകൊണ്ട് അവരെ ഇതിനകത്ത് വലിച്ചിടാൻ ഒക്കത്തില്ല. അല്ലെങ്കിൽ അവരൊക്കെ വന്ന് പറഞ്ഞേനെയായിരുന്നു, ഞാൻ എൻ്റെ അടുത്താണോ പിള്ളേരെ പഠിക്കാൻ, എൻ്റെ അടുത്താണോ ഡാൻസ് പഠിക്കാൻ പിള്ളേരെ വിടുന്നത്, അവൾ ഇത്തരക്കാരിയാണ്.
അതെ. ഓ. ആഹാ.
എൻ്റെ മോളെ, ഞാൻ അതുകൊണ്ടൊക്കെ ജീവിതമാർഗം കഴിഞ്ഞു വന്ന ഒരാളാണ്.
മനസ്സിലായി.
പിള്ളേരെ ഡാൻസ് ഒക്കെ പഠിപ്പിച്ചും നാടകമൊക്കെ കളിച്ചും വരുന്ന ഷോർട്ട് ഫിലിംസും ആൽബങ്ങളും ഒക്കെ ചെയ്ത് കഴിഞ്ഞു വന്ന ഒരാളാണ്.
ഉം. അതെ.
അപ്പൊ ഞാനൊരു വലിയൊരു ആർട്ടിസ്റ്റ് ലെവൽ ആഗ്രഹിക്കുന്നുമില്ല, മനസ്സിലായോ?
ഉം ഉം. അതെ.
അപ്പൊ അതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ കഴിഞ്ഞു പോകുമ്പോഴത്തേന് ആ എന്നെ കുറിച്ച് ഞാൻ പഠിപ്പിക്കുന്ന പിള്ളേർ ചീത്തയായി പോകുമെന്ന് പറഞ്ഞാൽ മാനസികമായിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുമോ?
ഉറപ്പായിട്ടും.
അതാണ് എൻ്റെ ഈ വരവിന്റെ ഉദ്ദേശം മാത്രം, അത് മാത്രമാണ് എന്റെ വരവിന്റെ.
ഈ ഒരു തുറന്നു പറച്ചിലിന് കുടുംബത്തിന്റെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടായിരുന്നോ?
സപ്പോർട്ട് ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം നല്ല പണി കിട്ടിയിരിക്കുക. ഇനി എനിക്ക് ഒളിച്ചു വെക്കേണ്ട ആവശ്യമില്ലല്ലോ.
എന്ത്? ഓക്കെ. എന്ത് പറ്റി?
ആ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ബ്ലോഗർമാർ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഓരോ നമ്മളുടെ സത്യാവസ്ഥ അറിയാതെ ഓരോന്നോരോന്നും സംസാരിച്ചിട്ട് പിന്നെ ഓരോ കമന്റുകൾ വന്നിട്ട് പണി കിട്ടിയിരിക്കുവാണ്.
ആഹാ.
എനിക്കതിൽ വിഷയമൊന്നുമില്ല.
ഉം ഉം.
എന്തുവായാലും ഞാൻ നാറി, എല്ലാവരെയും മുമ്പിൽ നാറി.
ചേച്ചിയുടെ ഒരു പാസ്റ്റ് ലൈഫിനെ ഭയങ്കരമായിട്ട് എക്സ്പോസ് ചെയ്യുന്നുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും തോന്നിയിട്ടുണ്ട്.
ഓക്കെ. ഇത്തരത്തിൽ ചേച്ചിക്കെതിരെ വരുന്ന നെഗറ്റീവ് കമന്റ്സ് ആസൂത്രിതമാണെന്ന് വിചാരിക്കുന്നുണ്ടോ?
ആയിരിക്കാം അല്ലായിരിക്കാം, എനിക്ക് അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ നമ്മളെ ഒരു 100 പേരുണ്ടെങ്കിൽ ചിലപ്പം എന്റെ കൂടെ നിൽക്കുന്ന ഒരു 90 പേര് എന്റെ കൂടെ എന്നെ സഹായിക്കാൻ നിൽക്കുന്നവരായിരിക്കും.
ഉം ഉം.
പക്ഷെ അവർ തന്നെയായിരിക്കും എനിക്കിട്ട് പണി തരുന്നേ. മനസ്സിലായോ?
ഉം.
എന്റെ കാര്യങ്ങൾ എല്ലാവരും നീ അത് ചെയ്, നീ ഇത് ചെയ്, നീ എന്തിനാണ് ഇങ്ങനെ ഇരിക്കുന്നേ, നീ എന്തിനാണ് പഴം വിഴുങ്ങിയിരിക്കുന്നേ, നിനക്ക് നിന്റെ കാര്യങ്ങൾ വെളിപ്പെടുത്തിക്കൂടെ, നീ എന്തിനാണ് ഈ വാക്കുകൾ ഈ കുത്തുവാക്കുകളൊക്കെ കേട്ടിരിക്കുന്നേ, അല്ലെങ്കിൽ നീ എന്തിനാണ് സമൂഹത്തിന്റെ മുമ്പിൽ ഇത്രയും വൃത്തികെട്ട ഒരു സ്ത്രീയായിട്ട് ചിത്രീകരിച്ച് കാണുന്ന എന്നൊക്കെ പറയുന്നവർ തന്നെ ആയിരിക്കും അപ്പുറത്തൂടെ മാറി എനിക്ക് പണി തരുന്നത്.
ആ. ഉം ഉം.
മനസ്സിലായോ?
ഈ രേണു ചേച്ചിയുടെ സ്റ്റുഡൻസിന്റെ പാരന്റ്സിന്റെ അടുത്ത് ഇങ്ങനെ മോശമായിട്ടൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ. അപ്പൊ എപ്പോഴെങ്കിലും നേരിട്ട് രേണുവിനെ വിളിച്ചിട്ട് ഇനി അങ്ങനെ ചെയ്യരുതെന്ന് വാൺ ചെയ്തിരുന്നു?
ആ ഇല്ല, രേണുവിന്റെ കുറെ ഇപ്പൊ നിൽക്കുന്ന കുറെ സുഹൃത്തുക്കളുമായിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്തു.
ആഹാ.
അപ്പൊ അവര് പറയുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ ഇതിനകത്ത് വലിച്ചിടരുത്, ഞങ്ങൾക്ക് വ്യക്തിപരമായിട്ട് രേണുവായിട്ടൊരു ബന്ധമില്ല, അവരെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ഇത് നിർത്താനായിട്ടാണ് പറഞ്ഞത്.
ഓക്കെ. ഉം.
അപ്പൊ വ്യക്തിപരമായിട്ട് ഞങ്ങൾക്കൊരു ബന്ധവും ഇല്ല ഇതുമായിട്ട്.
ഓക്കെ. ഉം ഉം.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഇതിന്റെ ഇടയിലൊന്നും വലിച്ചിടരുതെന്ന് പറഞ്ഞു.
ഓക്കെ.
ശരി, ഓക്കെ. അപ്പൊ ഞാനും വിചാരിച്ചു, കാരണം ഇന്നലെ ഞാൻ എന്റെ കരിയറിനെ ബാധിക്കുന്നു എന്ന് പറഞ്ഞപ്പോ ഒന്ന് രണ്ട് ബ്ലോഗേഴ്സ് ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ടായിരുന്നു, എന്താണ് നിങ്ങളുടെ കരിയർ, നിങ്ങളുടെ കരിയറിനെ എന്താണ് ബാധിക്കുന്നത്?
ആ.
ഞാൻ പറയട്ടെ, ഞാനൊരു ഡാൻസ് ക്ലാസ്സിൽ ഒരു അധ്യാപികയായിട്ട് പഠിപ്പിക്കുന്ന ഒരാളാണ്. ഡാൻസ് ക്ലാസ്സിലാണെങ്കിൽ പോലും പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു അധ്യാപികയാണ്.
ഉം ഉം. ഉം.
അവിടെ ഈ സുധിയെ കുറിച്ചോ അല്ലെങ്കിൽ വേറുള്ള കാര്യങ്ങളോ ഒന്നും അവർക്കറിയില്ല.
ഉം ഉം.
നമ്മൾ പോകുന്നു, നമ്മുടെ ജോലി ചെയ്യുന്നു, ശമ്പളം മേടിക്കുന്നു, തിരിച്ചു പോരുന്നു. നമ്മൾ അവിടെ നടക്കുന്ന കാര്യങ്ങൾ പോലും ഞാൻ അന്വേഷിക്കാൻ നടക്കുന്നില്ല എന്നെ സംബന്ധിച്ച്, മനസ്സിലായോ?
ഉം.
അപ്പൊ അങ്ങനെയുള്ള ഒരാളിനെ കുറിച്ച് ഞാൻ വേറൊരു സ്ഥാപനത്തിലാണ് പഠിപ്പിക്കാൻ പോകുന്നത്, എന്റെ സ്ഥാപനമല്ല.
ഉം. ഓക്കെ.
അപ്പൊ പഠിപ്പിക്കാൻ പോകുമ്പോ അവിടുത്തെ ഡയറക്ടർ ബോർഡിലുള്ള, അതായത് ഈ രേണുവിന്റെ കൂടെ ഷോർട്ട് ഫിലിം അഭിനയിക്കാൻ പോയ ഒരു ചേട്ടന്റെ സിസ്റ്ററുടെ മകളെ, ആ ഒരു കാറ്റഗറിയിൽപ്പെട്ട ഒരു കുട്ടീനെയാണ് ഞാൻ ഡാൻസ് പഠിപ്പിക്കുന്നത്.
ആ. ഉം ഉം. ഓ.
അപ്പൊ ഈ ചേട്ടൻ ആ കുട്ടിയുടെ പേരന്റിനെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെയുള്ളൊരു സ്ത്രീ പഠിപ്പിക്കുന്നിടത്താണോ കുട്ടികളെ വിടുന്നതെന്ന് ചോദിച്ചു.
ഓക്കെ.
മനസ്സിലായോ?
ആ ആ.
കുട്ടികളെ വിടുന്നതെന്ന് ചോദിച്ച് അത് കഴിഞ്ഞപ്പോ കുട്ടികളെ വിടുന്ന അവിടെ എനിക്കൊരു അതുവരെ ഞാൻ ഉണ്ടാക്കിയെടുത്ത ഒരു നല്ല ഒരു ഇമേജ് തകർന്നടിഞ്ഞു.
ഓക്കെ. ഉം.
പിന്നെ അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെല്ലണം വേണ്ട എന്നൊരു മനസ്സാണ്.
ഉം ഉം ഉം.
അപ്പൊ എല്ലാരും ബിസിനസ് മൈൻഡ് അല്ലേ നോക്കത്തുള്ളൂ,
അത് കുഴപ്പമില്ല. ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ
മനസ്സിലായി?
അതെ.
ഉറപ്പായിട്ടും വീണയെ ഡാൻസ് പഠിപ്പിച്ചിരിക്കും. ഇനി
അവര് ഈ എല്ലാ ആൾക്കാരും എന്നെ പോലെ ഒരാള് അവിടെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ അവർ അത്രയും കുട്ടികൾ അവിടുന്ന് പോവുകയാണ്.
ഓക്കെ.
അപ്പൊ അവർക്ക് എന്നോട് മുഖത്ത് നോക്കി പറയാൻ വയ്യ പഠിപ്പിക്കാൻ വരണ്ടെന്ന്.
അതുപോലെ തന്നെ ഏറ്റവും ഒരു പെണ്ണ് കേൾക്കാൻ ആഗ്രഹിക്കാത്ത രീതിയിലുള്ള മോശം കാര്യങ്ങളാണ് ചേച്ചിനെ കുറിച്ച് പറഞ്ഞത്. അതായത് ചേച്ചിയുടെ ജീവിതം എന്ന് പറയുന്ന ഒരു 100 മുത്തുച്ചിപ്പി വായിക്കുന്ന പോലെയാണ് തരത്തിലുള്ള വളരെ മോശമായ ചേച്ചിനെ വ്യക്തിഹത്യ ചെയ്യുന്ന തരത്തിലുള്ള പ്രതികരണങ്ങളുണ്ടായി. അപ്പോൾ ഇതിനെതിരെ ഒരു മാനനഷ്ടത്തിന് കേസ് കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങളിലേക്ക് ആലോചിക്കുന്നുണ്ടോ?
അതെ അതെ, എനിക്ക് അതല്ലാതെ തന്നെ കുറെ കോളുകൾ വരുന്നുണ്ട്. അതാണ് ഞാൻ മോളോട് മുന്നേ പറഞ്ഞേ, നമ്മുടെ കൂടെ നിന്ന് അവരുടെ ഭാഗത്ത് തെറ്റുകൾ ഉണ്ടായിട്ടും ആ തെറ്റുകൾ മറച്ചു വെച്ചിട്ട്, മനസ്സിലായോ, എന്നെ ഇപ്പൊ താറടിച്ചോണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്.
ആ. ഉം ഉം. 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 ഓക്കെ.
അതായത് ഈ പറയുന്നവർ യാതൊരു യോഗ്യത ഇല്ലാത്തവരാണ് എന്നെ കുറ്റം പറയാൻ.
ഉം ഉം.
അതെനിക്ക് ലൈവായിട്ട് അറിയാവുന്നതാണ്.
ഓ ശരി.
എന്റെ കൂടെ ഏറ്റവും അടുത്ത് എന്റെ കൂടെ നിന്ന വ്യക്തികൾ ആണുമുണ്ട് പെണ്ണുമുണ്ട്.
ഉം ഉം.
ആ വ്യക്തികളാണ് ഇപ്പൊ എന്നെ കുറിച്ച് കുറ്റം പറയുന്നത്. അപ്പൊ പിന്നെ അറിയാത്തൊരു കുറ്റം പറയുമ്പോ നമ്മൾ അവരെ കുറിച്ച് എന്താ പറയാനാ?
ഉം ഉം.
ശരിയാ.
മനസ്സിലായോ?
ഉം.
അപ്പൊ അറിയാത്ത വ്യക്തികൾ എന്നെ കുറ്റം പറയുന്ന വലിയ കാര്യമൊന്നുമല്ല.
ഉം. ഞാൻ താജിക്കയ്ക്ക് കൊടുക്കാം, അദ്ദേഹത്തിന് എന്താ സംസാരിക്കാം.
ഈ ആ
വീണ,
ആ എന്തോ
1000 കുടങ്ങളുടെ വാ നമുക്ക് കൂട്ടി കെട്ടാം, പക്ഷേ മനുഷ്യൻ്റെ വാ നമുക്ക് മൂടിക്കെട്ടാൻ പറ്റത്തില്ല.
തീർച്ചയായിട്ടും അതാണ് താജിക്ക ഞാൻ പറഞ്ഞത്.
ആ
എന്റെ കൂടെ നിന്നവര്, എന്റെ കൂടെ വർഷം ആ ആ
മനസ്സിലായി. പറയുന്നവരെന്തും പറയട്ടെ, അതിനൊന്നും വീണ മൈൻഡ് ചെയ്യണ്ട.
ഞാൻ മൈൻഡ് ചെയ്യുന്നില്ലല്ലോ,
വീണയുടെ കർമ്മപഥവുമായി മുന്നോട്ട് പോവുക. നമുക്കുള്ള വർക്ക് നമുക്ക് കിട്ടും.
ഞാൻ മൈൻഡ് ഇപ്പൊ ചെയ്യുന്നില്ലല്ലോ. കാരണം അതാണ് ഞാൻ പറഞ്ഞത്, ഈ പറയുന്ന ആൾക്കാർ ആണിലും പെണ്ണിലും ഉള്ളവരുടെ ബാഡ് കാര്യങ്ങളും അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും ചെയ്തിട്ട് എങ്ങനെയാണോ ലൈഫ് പൊളിഞ്ഞു പോയെന്ന് വരെ എനിക്കറിയാം.
ആ ആ ആ
ആ വ്യക്തികൾ ഇപ്പൊ എന്നെ കുറ്റം പറയുന്നുണ്ടെങ്കിൽ, മനസ്സിലായോ? അപ്പൊ അവര് പറയുന്നുണ്ടെങ്കിൽ, കാരണം അവരുടെ ഭാഗത്ത് തെറ്റുണ്ട്, എന്റെ ഭാഗത്ത് തെറ്റില്ല.
മനസ്സിലായി.
അപ്പൊ അവര് നല്ല പുള്ള ചമഞ്ഞ് കമന്റുകളൊക്കെ ഇടുന്നുണ്ട് എല്ലാരും. അപ്പൊ അത് ഞാൻ അവരെ അക്കൗണ്ടിലൊക്കെ കയറി നോക്കി.
അവരെന്ത് വിട്ടോട്ടെ, ഏതായാലും വീണയുടെ പിന്നെ നിലപാടിൽ വീണ ഉറച്ചു നിൽക്കുക.
അപ്പൊ
നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉറച്ചു നിൽക്കുക
തീർച്ചയായിട്ടും ഇനി ആരെന്റെ കൂടെ ഇല്ലെങ്കിലും എന്റെ കെട്ടിയവൻ എന്നെ കളഞ്ഞിട്ട് പോയാലും ശരി തന്നെ, ഇതിനൊരു അവസാനം കണ്ടിട്ടേ ഞാൻ നിൽക്കത്തുള്ളൂ.
പറയുന്നുണ്ട്. ഒത്തിരി സന്തോഷം വീണ. വേറെ ഇനി സോഷ്യൽ മീഡിയയിലൊന്നും ഇൻ്റർവ്യൂവിന് പോകുന്നില്ലല്ലോ?
ഇല്ല ഇല്ല, ഒന്നിനും പോകുന്നില്ല.
Okay okay. ഞാനും ഇനി ഈ ഒരു വിഷയം ഇവിടെ അവസാനിപ്പിക്കുക. ഇനി നമ്മളെ ചൊറിയാൻ വന്നാൽ നമ്മൾ മാന്തും.
ആ ഇല്ല, ഞാൻ നിയമപരമായിട്ട് പോകും.
ഞാനും നിയമപരമായിട്ട് വന്ന് നമ്മളെ ചൊറിയാൻ വന്നാൽ ഞാൻ മാന്തും, തിരിച്ച് മാന്തും.
ആ
അത്
ഞാൻ എനിക്കറിയാവുന്ന, അതായത് എനിക്ക് വേണ്ടിയിട്ട് കമന്റ് ഇടുന്ന എനിക്കറിയാവുന്ന ഫുൾ ആൾക്കാരെ സ്ക്രീൻഷോട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
okay, very good.
എല്ലാവരെയും പേര് വെച്ചിട്ട് ഞാൻ കൊടുക്കത്തുള്ളൂ.
Okay, very good. അപ്പോൾ
എന്നിട്ട് ഞാൻ അവര് കാണിച്ചുകൊണ്ട് നടക്കുന്നത് ഞാൻ തെളിയിക്കും.
ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ കമൻ്റ് അടിക്കുന്നവർ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ ഫേക്ക് ID ആണെങ്കിലും അത് കണ്ടുപിടിക്കാനുള്ള സംവിധാനങ്ങളിലൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അല്ല, ഇവരെയൊക്കെ ഒറിജിനൽ ID തന്നെയാണ് ഇക്ക വന്നോണ്ടിരിക്കുന്നത്. അതായത് അവരുടെ കുറ്റങ്ങൾ മറച്ചു വെച്ചിട്ട് എന്നെ കുറ്റക്കാരി ആക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ, എല്ലാ ആൾക്കാരെയും സ്ക്രീൻഷോട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
അതിപ്പോൾ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ടപ്പോൾ എന്റെ അടിയിലെടാ പണിക്ക് പോടാ, കൂലിപ്പണിക്ക് പോടാ, നിനക്ക് പണിയൊന്നും ഇല്ലയോടാ, നീ എന്തുവാടാ കുടുംബം കലക്കാൻ വന്നേക്കുവാന്നോടാ, നീ അറ്റാക്ക് വന്ന് ചാവുടാ, എൻ്റെ പെണ്ണുമ്പിളെ പറയുന്നു, എൻ്റെ മകളെ പറയുന്നു, എന്തെല്ലാം പറയുന്നു.
ഞാൻ
അത് പറയുന്നവരിങ്ങനെ പറയണ്ട, ഈ പറയുന്നവൻ്റെ വീട്ടിൽ എന്തായിരിക്കും അവസ്ഥയെന്നുള്ളത് നമുക്കറിയാം. അത് പറഞ്ഞോട്ടെ നെഗറ്റീവ്.
അല്ല, ഞാൻ അത് തന്നെയാണ് പറഞ്ഞേ.
പിന്നെ
ഞാൻ ഇന്ന് രാവിലെ മുതൽ ഞാൻ ലാപ്ടോപ്പിന്റെ ഫ്രണ്ടിൽ ഇരിക്കുമായിരുന്നു.
ആ ആ
ഇതൊന്നും കട്ട് ചെയ്ത് കളയരുതെന്ന് അവരോട് പറയണം, മീഡിയക്കാരോട്. ഈ ഫുള്ള് ഫേക്ക് ID എന്ന് വന്ന ഫുള്ള് ഡീറ്റെയിൽസ് ഞാൻ എടുത്തിട്ടുണ്ട്.
ആ ആ വെരി ഗുഡ്.
എല്ലാ ഡീറ്റെയിൽസും ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ സൈബർ സെല്ലിൽ കംപ്ലൈന്റും കൊടുക്കും, നഷ്ടപരിഹാരവും മേടിക്കും.
Okay ഓക്കെ
എന്തായാലും ഞാൻ ഇറങ്ങി, മനസ്സിലായോ?
okay.
എന്റെ കുടുംബം എന്റെ കുടുംബം വരെ കലങ്ങി.
നനഞ്ഞു, ഇനി കയറുന്നുള്ളൂ.
ഇനി അത്രേ ഉള്ളൂ. വരുന്നു.
ഓക്കെ ഓക്കെ, സന്തോഷം.
ശരി ചേട്ടാ, ശരി, okay.
Okay okay, by.
ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ വീണ ഈ അടുത്തിടയ്ക്കാണ് ഫേസ് കാട്ടിക്കൊണ്ട് ഇന്റർവ്യൂ കൊടുക്കാൻ തുടങ്ങിയത്. വീണ എന്നൊരാളുണ്ടെന്ന് അതിനു മുമ്പ് റിവീലായിരുന്നു. പക്ഷെ അവരാരാണ് എന്താണെന്നൊക്കെ ഈ അടുത്തിടയ്ക്ക് ഇന്റർവ്യൂസിലൂടെയാണ് നമുക്ക് മനസ്സിലായത്.
അവർ കല്യാണം കഴിച്ചൊരു കുഞ്ഞുമായിട്ട് ജീവിക്കുന്നു. അതുകൊണ്ടാണ് അവരാദ്യം അങ്ങനെ വോയിസ് മാത്രം കൊടുത്തതെന്നാണ്. കാരണം ഈ വീണയെ പറ്റി ലിവിങ് ടുഗദറായിട്ട് ജീവിക്കുന്നു എന്ന് രേണു പറഞ്ഞതായിട്ട്, പിന്നെ ഈ വീണയെന്ന് പറഞ്ഞാൽ നാടക ആർട്ടിസ്റ്റാണ്. ഒരുപാട് നാടക സമിതികളിൽ എനിക്കറിയാവുന്ന നല്ല ഫേമസ് ആർട്ടിസ്റ്റാണ്. ഇപ്പോൾ അവർ നാടൻപാട്ട് സമിതിയാണ് നടന്നത് ഇപ്പം നിലവിൽ. കഴിഞ്ഞ വർഷം അവർക്ക് നാടൻപാട്ടൊക്കെ ഞങ്ങൾ ഒരുമിച്ചൊരു സ്റ്റേജിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറയുന്നത് അവരെ പറ്റി മോശം, ഇനി രേണു പറയാത്ത കാര്യമായിരിക്കും ഇവരോട് ചെന്ന് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അതുകൊണ്ടാണ് അതിന് ക്ലാരിഫിക്കേഷൻ വേണ്ടി അത് വോയിസ് ഇട്ടത്. എൻ്റെ പേര് വലിച്ചിഴക്കരുത്, ഞാൻ സുധിയുടെ രണ്ടാം ഭാര്യയായിരുന്നു, എന്നെ നിയമപരമായിട്ട് കല്യാണം കഴിച്ചതാണ്, ഡൈവേഴ്സ് ചെയ്തതാണെന്നും അപ്പോൾ അവർ പറയുന്നത്. പിന്നീട് അവർ രംഗത്ത് വരാൻ കാരണം വീണ്ടും വീണ്ടും അവരുടെ പേര് വലിച്ചിഴക്കുന്നതുകൊണ്ടാണ്.
വീണ പറയുന്ന എല്ലാ കാര്യങ്ങളും ജെനുവിനാണെന്ന് തന്നെയാണോ താജിക്കയുടെ ഒരു അറിവില്?
എൻ്റെ അറിവിൽ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ജെന്യുവനാണ്. എന്നെയും പലരും വിളിച്ചിട്ട് വീണ അറിയുമോ, വീണയുടെ നമ്പർ തരുമോ എന്നൊക്കെ പറഞ്ഞ് എന്നെ പലരും വിളിക്കുന്നുണ്ട്.
ഈ veena sudhi ബന്ധത്തിൽ വിള്ളൽ വരാൻ കാരണം രേണു തന്നെയായിരുന്നോ? അങ്ങനെ എപ്പോഴെങ്കിലും വീണ പറഞ്ഞിട്ടുണ്ടോ?
സാധാരണഗതിയിൽ അവരുടെ ഇൻ്റർവ്യൂ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് അതാണെന്നാണ് തോന്നുന്നത്. ഒരുപക്ഷേ പിന്നെ കൊല്ലം sudhi ഒരു സെലിബ്രിറ്റീവാണ്, പരിചയപ്പെട്ട് കാണും, ചിലപ്പോൾ നല്ല മെസ്സേജുകളായിരിക്കും അയച്ചത്. അപ്പോൾ ഏതെങ്കിലും സംഭവം അങ്ങനെ പോകുമ്പോൾ ഭാര്യയ്ക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ട് കാണത്തില്ല, ഭാര്യ അതിനെ ചോദ്യം ചെയ്ത് കാണും. ചിലപ്പോൾ ഇങ്ങനെ മെസ്സേജ് വന്ന ഫോൺ എടുത്ത് ചിലപ്പോൾ ഭാര്യ അടിച്ചു പൊട്ടിച്ച് കാണും. അപ്പോൾ അങ്ങനെ അപ്പോൾ ഒന്നുകൂടെ വാശി തോന്നും. അങ്ങനെ ആയിരിക്കാൻ സാധ്യതയുണ്ട്.
രേണു നിങ്ങളെ തള്ളി പറഞ്ഞു. കിച്ചു എപ്പോഴെങ്കിലും നിങ്ങളോട് ആ ഒരു സ്നേഹം എപ്പോഴും അവൻ്റെ ഉള്ളിലുണ്ടോ? നിങ്ങൾ ചെയ്ത കാര്യങ്ങളൊക്കെ അവൻ ഓർക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ, കിച്ചുവിനോട് ഞാനിങ്ങനെ ഫോൺ വിളിച്ച് കേൾപ്പിച്ചതിൽ എന്തെങ്കിലും കിച്ചുവിന് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ സതേ മാപ്പ്. കിച്ചുവിനോട് ഞാൻ ചോദിച്ചിട്ടാണ് ഞാൻ റെക്കോർഡ് ചെയ്തത്. അത് ഞാൻ ചോദിച്ചു. കാരണം എൻ്റെ ചിലപ്പം നമുക്ക് അപ്പം തോന്നി ഞാനപ്പോൾ വിളിച്ചു എന്നേ ഉള്ളൂ. ഇപ്പം തന്നെ ഇപ്പോൾ ശ്രീകാന്തിനോട് തന്നെ വിളിച്ചില്ലേ, നാളെ ശ്രീകാന്ത് പറയുക എന്നെ എന്തിനാ അത് കേൾപ്പിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെളിവുണ്ടല്ലോ, ഞാൻ ചോദിച്ചിട്ടല്ലേ ഞാൻ കേൾപ്പിച്ചത്.
ഈ ഇപ്പൊ വീണയുടെ ഇന്റർവ്യൂവും രേണുവിന്റെ ഇന്റർവ്യൂസും അത് തമ്മിലുള്ള കമ്പാരിസണും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഒരു വശത്ത് നടക്കുന്നുണ്ട്. താജിക്കയ്ക്ക് ഇവർ രണ്ടുപേരെ അറിയാം, അതുകൊണ്ട് ചോദിക്കുകയാണ്. വീണ ഇങ്ങനെ വന്ന് ഓപ്പൺ ആയിട്ട് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ വീണയുടെ മുൻ ഭർത്താവായിരുന്നു, അവര് സുധീനെ ലീഗലായിട്ട് ഡിവോഴ്സ് ചെയ്തിട്ടാണ് മറ്റൊരു വിവാഹ ബന്ധത്തിലേക്കൊക്കെ പോയത്. രേണുവിനെ സംബന്ധിച്ച് രേണുവിന്റെ ഭർത്താവായിരുന്നു, ലീഗലി ഭർത്താവാണ്, അവർ പുനർവിവാഹം ചെയ്തിട്ടില്ല. അപ്പോ അങ്ങനെയുള്ള കുടുംബമായി ജീവിക്കുന്ന വീണ ഇപ്പോ വന്ന് ഈ സുധിയായിട്ടുള്ള സ്നേഹത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അത് അവർക്ക് നെഗറ്റീവ് തന്നെയല്ലേ? കാരണം അതൊരു പ്രശസ്തിക്ക് വേണ്ടിയിട്ടാണെന്നുള്ള തരത്തിലുള്ള റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ചെയ്യുന്നവർ ആ വിഷയത്തെ അങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്. ഇക്കയ്ക്ക് എന്താണ് ഇപ്പൊ?
നല്ലൊരു ചോദ്യമാണ്.
രേണുവിൻ്റെ ഭാഗം ക്ലിയർ ചെയ്ത് നല്ല, സോറി, വീണയുടെ ഭാഗം ക്ലിയർ ചെയ്ത് നല്ലപോലെ സംസാരിക്കുന്നുണ്ട്. ഒരിക്കലും എനിക്കത് കണ്ടിട്ട് തോന്നുന്നില്ല വീണയ്ക്ക് ഫേമസ് ആകാൻ വേണ്ടിയിട്ടാണെന്ന് എനിക്കൊരിക്കലും തോന്നുന്നില്ല, ഒരിക്കലും തോന്നുന്നില്ല. കാരണം പക്വതയോടെ സംസാരിക്കുന്നത്, പക്വതയോടെ. അതിൻ്റെ അകത്ത് കമൻറ്റുകൾ നമ്മൾ വായിച്ചാൽ അറിയാം, നല്ല പക്വതയോടെയാണ് സംസാരിക്കുന്നത്. പിന്നെ രേണു പുനർവിവാഹിതയല്ല, അതുകൊണ്ട് ഇപ്പോഴും വിവാഹിത തന്നെയാണ്. രേണു വിവാഹം കഴിക്കുകയോ അല്ലെങ്കിൽ വിവാഹം കഴിക്കാതിരിക്കുകയോ അത് അവരുടെ പേഴ്സണൽ കാര്യമാണ്. അല്ലെങ്കിൽ അവർ ലിവിങ് ടുഗദറായിട്ട് ജീവിക്കാം, അത് അവരുടെ 18 വയസ്സ് പൂർത്തീകരിച്ച ഒരാളായതുകൊണ്ട് അവരുടെ മൗലികാവകാശമാണ്. അതിനകത്തൊന്നും ഞാൻ ഇതാകുന്നില്ല. എനിക്കങ്ങനെ വീണ ഫേമസ് ആകാൻ വേണ്ടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
വീണയുടെ കല്യാണം കഴിഞ്ഞു, ഒഫീഷ്യലി കല്യാണം കഴിഞ്ഞിട്ടുണ്ട്, അവർക്ക് അതിന്റെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. രേണു ഒരു ഇന്റർവ്യൂവിൽ ആ സർട്ടിഫിക്കറ്റ് കാണിക്കുന്നുണ്ട്. പക്ഷെ വീണ അത് വാക്കാലുള്ള പറച്ചിലാണോ ഉള്ളത്?
രേണു അതിനെപ്പറ്റി പറയുമ്പോൾ 2008 ഫെബ്രുവരി 28, 2008 ഫെബ്രുവരി 28-ന് ശേഷം നടക്കുന്ന എല്ലാ വിവാഹങ്ങളും അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് സർക്കാരിൻ്റെ ഉത്തരവുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ വിവാഹങ്ങളൊന്നും ഇവർ അതാത് ഗ്രാമപഞ്ചായത്തുകളിലോ മുനിസിപ്പാലിറ്റികളിലോ രജിസ്റ്റർ ചെയ്തിട്ടില്ല. അങ്ങനെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് എനിക്കെടുക്കാൻ പറ്റും. ഇനി രേണു സുധിയുടെ വിവാഹം സ്പെഷ്യൽ മാരേജ് ആക്ട് അനുസരിച്ചുള്ള വിവാഹമാണ്. അതെന്ന് പറഞ്ഞാൽ ഡിഫറൻസാണ്.
ഡിഫറെൻറ്റ്.
ആ മാരേജ് ആക്ടിന് വില, അത് പിന്നെ നിയമപരമായിട്ട് ആ വിവാഹം കഴിച്ചാൽ പോലും ആ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോയി പഞ്ചായത്തിൽ കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്യണമെന്ന് ഉണ്ട്.
ആ
സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹം കഴിച്ചവരുടെ ദമ്പതികളുടെ ഫോട്ടോ അതിൽ വരത്തില്ല. പക്ഷേ കോമൺ മാരേജ്, പഞ്ചായത്തിലെ കോമൺ മാരേജിൻ്റെ അകത്ത് വിവാഹം രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ രണ്ടുപേരുടെ ഫോട്ടോ വരും. മുമ്പ് വിവാഹം കഴിച്ചിട്ടുള്ള വിവരം അതിൻ്റെ അകത്ത് ഡൈവോഴ്സ് എന്ന് വരും. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ മുമ്പ് വിവാഹം കഴിച്ചിട്ടുള്ള ആ വിവാഹം കോടതി റദ്ദാക്കിയതിൻ്റെ പിന്നെ ഡൈവോഴ്സ് ചെയ്തതിൻ്റെ പേപ്പറൊക്കെ ഹാജരാക്കിയാൽ മാത്രമേ പഞ്ചായത്ത് രജിസ്റ്റർ ചെയ്യുള്ളൂ. അപ്പം കൊല്ലം സുധിയും ഇപ്പോൾ വീണ പറയുന്നത് നിങ്ങൾ കേട്ടു. നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഇങ്ങനെ ഈ രേഷ്മ തങ്കച്ചൻ്റെ അല്ലെങ്കിൽ രേണു സുധിയുടെ ഒരു വിഷയമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ അകത്ത് അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്താം. ദൈവത്തെ ഓർത്ത് വീട്ടിലിരിക്കുന്നവരെ, ഇപ്പോൾ എന്നെ ചീത്ത വിളിച്ചോ, വീട്ടിലിരിക്കുന്നവരെ അല്ലെങ്കിൽ മരിച്ചുപോയ എൻ്റെ അച്ഛനെ അമ്മയോ എൻ്റെ ഭാര്യയോ എൻ്റെ മക്കളെയോ നിങ്ങൾ ചീത്ത വിളിക്കരുത്. അത് ഇപ്പോൾ രേണു സുധിക്കെതിരെ അതുപോലെ തന്നെ ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അവർ വീട്ടിലിരിക്കുന്നവരെ അങ്ങനെയൊന്നും പറയല്ലേ എന്നാണ് എനിക്കൊരു അപേക്ഷയാണ്, അഭ്യർത്ഥനയാണ്. അപ്പോൾ
അതെ, ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പരസ്യ പ്രതികരണം നിർത്തിയോ?
നിർത്തി. ഞാൻ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഇതും ഞാൻ വേണ്ടാന്ന് വെച്ചതാണ്. പിന്നെ എനിക്ക് എൻ്റെ പേര് രേണു പറഞ്ഞിരുന്നു. അപ്പം എനിക്ക് വീണ്ടും വിഷമം തോന്നിയപ്പോൾ ഞാൻ ഇന്നലെ ഫേസ്ബുക്കിൽ ലൈവ് ഇട്ടിരുന്നു. അപ്പോൾ എന്നെ കുറച്ചധികം ആൾക്കാർ വിളിച്ചിരുന്നു. അപ്പോൾ ഞാൻ അതിനെതിരെ ഒന്ന് പ്രതികരിക്കണമെന്ന് വിചാരിച്ചു, അതുകൊണ്ട് പ്രതികരിക്കുന്നേ ഉള്ളൂ. മറ്റുള്ള ഒരു കാര്യങ്ങളും എല്ലാം എൻ്റെ മനസ്സിലുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഞാനത് ഇന്ന് വെളിപ്പെടുത്തുന്നില്ല. അത് രേഷ്മ തങ്കച്ചനും അറിയാം, രേഷ്മ തങ്കച്ചൻ്റെ പിതാവിനും അറിയാം, രേഷ്മ തങ്കച്ചൻ്റെ ചേച്ചി രമ്യ തങ്കച്ചനും അറിയാം, രമ്യ തങ്കച്ചൻ്റെ ഭർത്താവിനും അറിയാം, കൊല്ലം സുധിയുടെ മകനും അറിയാം. അത് ഞങ്ങളുടെ മാത്രം തീരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കൂടുതലൊന്നും ഞാൻ വെളിപ്പെടുത്തുന്നില്ല.
അപ്പോൾ ഒരുപാട് നന്ദി വിലപ്പെട്ട സമയത്തിന്. Thank you so much.
Thank you, thank you.